നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ചലച്ചിത്ര നടൻ കലാഭവൻ നവാസിനെ ചോറ്റാനിക്കരയിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തി. 51 വയസ്സായിരുന്നു. ഷൂട്ടിങ്ങിനായി എത്തിയതായിരുന്നു. രാത്രിയോടെയാണ് മുറിയിൽ അനക്കമില്ലാതെ കിടക്കുന്നതായി കണ്ടത്. ഉടൻ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണം സ്ഥിരീകരിച്ചു. ഹൃദയാഘാതമാണെന്നാണ് പ്രാഥമിക വിവരം. ഒരു ഇടവേളയ്ക്ക് ശേഷം അദ്ദേഹം സിനിമയിൽ വീണ്ടും സജീവമാകുന്നതിനിടെയാണ് അപ്രതീക്ഷിത വിയോഗം. അഭിനേതാവ് അബൂബക്കറിന്റെ മകനാണ് നവാസ്. നടി രഹനയാണ് ഭാര്യ. ഹോട്ടൽ റൂമിലെത്തിയ റൂം ബോയാണ് നിലത്ത് വീണ നിലയിൽ നവാസിനെ ആദ്യം കണ്ടത്. ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ജീവനുണ്ടായിരുന്നുവെന്ന് ചോറ്റാനിക്കരയിലെ ഹോട്ടൽ ഉടമ സന്തോഷ് മാധ്യമങ്ങളോട് പറഞ്ഞു. നവാസ് 1995-ൽ ചൈതന്യം എന്ന ചിത്രത്തിലൂടെയാണ് വെള്ളിത്തിരയിലെത്തിയത്. മിമിക്സ് ഷോയിലൂടെയാണ് നവാസ് കലാരംഗത്തേക്ക് പ്രവേശിച്ചത്. കലാഭവൻ ട്രൂപ്പിൽ അംഗമായിരുന്നു. ജൂനിയർ മാൻഡ്രേക്ക്, മാട്ടുപ്പെട്ടി മച്ചാൻ, ചന്ദാമാമ തുടങ്ങിയ സിനിമകളിൽ ശ്രദ്ധേയമായ കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചിട്ടുണ്ട്. സഹോദരൻ നിയാസ് ബക്കറിനൊപ്പം ആരംഭിച്ച കൊച്ചിൻ ആർട്സ് മിമിക്രി ട്രൂപ്പിലൂടെ അവതരിപ്പിച്ച മിമിക്സ് ഷോകൾ ശ്രദ്ധ പിടിച്ചുപറ്റിയിരുന്നു. ടെലിവിഷൻ പരമ്പരകളിലൂടെയും ശ്രദ്ധേയനാണ്. അടുത്തിടെ പുറത്തിറങ്ങിയ ഇഴ എന്ന ചിത്രത്തിൽ ഭാര്യ രഹനയോടൊപ്പം ശ്രദ്ധേയമായ വേഷം അവതരിപ്പിക്കുകയും നിരൂപക പ്രശംസ നേടുകയും ചെയ്തിരുന്നു. ഗൗരവമുള്ള കഥാപാത്രങ്ങളിലൂടെ സിനിമയിലേക്ക് മടങ്ങി വരാനുള്ള ശ്രമങ്ങൾക്കിടെയാണ് നവാസിന്റെ അപ്രതീക്ഷിത വിയോഗം. 71-ാമത് ദേശീയ ചലച്ചിത്ര പുരസ്കാരത്തിൽ മലയാളി തിളക്കം. പൂക്കാലത്തിലെ അഭിനയത്തിന് vijayaraghavan മികച്ച സഹനടൻ. ഉള്ളൊഴുക്കിലെ മികച്ച പ്രകടനത്തിന് urvashi സഹനടി. ഉള്ളൊഴുക്കാണ് മികച്ച മലയാള ചിത്രം. മികച്ച നടന്മാർക്കുള്ള പുരസ്കാരം ബോളിവുഡ് താരം ഷാറൂഖ് ഖാനും ജവാൻ എന്ന ചിത്രത്തിനും യുവനടൻ വിക്രാന്ത് മാസിയും ചിത്രം 12th ഫെയിലും പങ്കിട്ടു. ഷാറൂഖിന്റെ ആദ്യ ദേശീയ അവാർഡാണിത്. മികച്ച നടി റാണി മുഖർജി, മിസസ് ചാറ്റർജി വേഴ്സസ് നോർവേ എന്ന ചിത്രത്തിന്. വിധു വിനോദ് ചോപ്ര സംവിധാനം ചെയ്ത 12th ഫെയിലാണ് മികച്ച ചിത്രം. സഹനടനുള്ള അവാർഡ് വിജയരാഘവനൊപ്പം സോമു ഭാസ്കറും പാർക്കിംഗ് എന്ന തമിഴ് ചിത്രത്തിനും ഉർവശിക്കൊപ്പം സഹനടിക്കുള്ള അവാർഡ് ജാൻകി ബോഡിവാലയും വംശ് എന്ന ഗുജറാത്തി ചിത്രത്തിനും പങ്കിട്ടു. ജനപ്രിയ ചിത്രം റോക്കി ഓർ റാണി കി പ്രേം കഹാനി എന്ന ഹിന്ദി ചിത്രത്തിനാണ്. കേരളത്തിൽ നിന്നുള്ള ഇസ്ലാം മത പരിവർത്തന കഥ പറയുന്ന വിവാദ ചിത്രം കേരള സ്റ്റോറിക്ക് മികച്ച സംവിധായകൻ സുദീപ് റോസെന്നിനും മികച്ച ഛായാഗ്രാഹകനുമുള്ള പ്രശാന്ത് മൊഹാപാത്രയ്ക്കും അവാർഡുകൾ ലഭിച്ചു. കേരള സ്റ്റോറിക്ക് പുരസ്കാരം നൽകിയതിനെ എതിർത്ത് രംഗത്തെത്തിയിരിക്കുകയാണ് കേരളത്തിലെ LDF UDF നേതാക്കൾ. The kerala story എന്ന സിനിമയ്ക്ക് പുരസ്കാരം നൽകിയത് അംഗീകരിക്കാനാകില്ലെന്നാണ് പ്രതിപക്ഷ നേതാവ് VD സതീശന്റെ പ്രസ്താവന. സിനിമയ്ക്ക് പുരസ്കാരങ്ങൾ സമ്മാനിച്ചതിലൂടെ മതസാഹോദര്യത്തിനും ദേശീയോദ്ഗ്രഥനത്തിനുമായി നിലകൊണ്ട ഇന്ത്യൻ സിനിമയുടെ ശ്രേഷ്ഠ പാരമ്പര്യത്തെ അവാർഡ് ജൂറി അവഹേളിച്ചിരിക്കുകയാണെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ ഭാഷ്യം. നേട്ടങ്ങളുടെ തിളക്കം കെടുത്തുന്നതാണ് the kerala story എന്ന സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരമെന്നാണ് വിദ്യാഭ്യാസ മന്ത്രി V Sivankutty പറയുന്നത്.
പശുക്കടവ് കോങ്ങോട് മലയിൽ പശുവിനെ മേയ്ക്കാൻ പോയ വീട്ടമ്മയെ മരിച്ച നിലയിൽ കണ്ടെത്തി. ചൂളപ്പറമ്പിൽ ഷിജുവിന്റെ ഭാര്യ ബോബിയെയാണ് വനത്തിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. 40 വയസ്സായിരുന്നു. പശുവിനെയും വനത്തിനുള്ളിൽ ചത്ത നിലയിൽ കണ്ടെത്തി. രാത്രിയായിട്ടും ബോബി മടങ്ങിയെത്താത്തതോടെയാണ് വനം വകുപ്പും പോലീസും ഫയർഫോഴ്സും നാട്ടുകാരും കുറ്റ്യാടി ജനകീയ ദുരന്ത നിവാരണ സേനാ പ്രവർത്തകരും സംയുക്തമായി തെരച്ചിൽ നടത്തിയത്. ഇതിനിടെയാണ് രാത്രി 12 മണിയോടെ ആളൊഴിഞ്ഞ പറമ്പിൽ മൃതദേഹം കണ്ടെത്തിയത്. ബോബിയുടെ ശരീരത്തിൽ പരിക്കേറ്റ പാടുകളൊന്നുമില്ല. പശുവിന്റെ ശരീരത്തിലും പരിക്കുകളില്ല. സ്ത്രീകൾക്ക് നേരെയുള്ള അതിക്രമങ്ങൾ തടയാൻ സ്വയം പ്രതിരോധ പരിശീലനം പൂർത്തിയാക്കിയവരുടെ എണ്ണം 12 ലക്ഷം പിന്നിട്ടു. ശാരീരികമായി നേരിടാൻ വരുന്നവരെ കീഴടക്കാനുള്ള പരിശീലനം, സ്ത്രീ സുരക്ഷാ നിയമങ്ങളെക്കുറിച്ചുള്ള അവബോധം സൃഷ്ടിക്കൽ, സ്ത്രീകളുമായി ബന്ധപ്പെട്ട നിയമങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലാണ് ക്ലാസുകൾ നൽകുന്നത്. ബേസിക്, ഇന്റർമീഡിയറ്റ്, അഡ്വാൻസ് എന്നിങ്ങനെ 3 ഘട്ടങ്ങളിലായുള്ള സൗജന്യ സ്വയം പ്രതിരോധ പരിശീലനമാണ് ജില്ലകൾ തോറും നൽകുന്നത്. സ്കൂളുകൾ, കലാലയങ്ങൾ, റെസിഡൻസ് അസോസിയേഷൻ, സാംസ്കാരിക സംഘടനകൾ, കുടുംബശ്രീ അംഗങ്ങൾ എന്നിവരെ പങ്കാളിയാക്കിയാണ് പരിശീലനം. തെരഞ്ഞെടുത്ത വനിതാ പോലീസ് ഉദ്യോഗസ്ഥരാണ് പരിശീലനം നൽകുന്നത്. വാഹന പരിശോധനയ്ക്കിടെ കാനറ ബാങ്ക് ATM-ലേക്ക് പണവുമായി പോവുകയായിരുന്ന വാനിലെ ഡ്രൈവറെ ക്രൂരമായി മർദ്ദിച്ച് പോലീസുകാരൻ. മലപ്പുറം വാറങ്ങോട് ചപ്പങ്ങക്കാട്ടിൽ ജാഫറിനാണ് മർദ്ദനമേറ്റത്. സംഭവത്തെ തുടർന്ന് മഞ്ചേരി ട്രാഫിക് യൂണിറ്റിലെ പോലീസ് ഡ്രൈവർ നൌഷാദിനെ മലപ്പുറം ആംഡ് ഫോഴ്സ് ആസ്ഥാനത്തേക്ക് താൽക്കാലികമായി സ്ഥലം മാറ്റി. കേരള സർവകലാശാലയുടെ ഭൂമി കയ്യേറി CPM സംസ്ഥാന കമ്മിറ്റി ഓഫീസായിരുന്ന പഴയ AKG centre നിർമ്മിച്ച സംഭവത്തിൽ നടപടിക്കൊരുങ്ങി ഗവർണർ രാജേന്ദ്ര വിശ്വനാഥ അർലേക്കർ. ഇത് സംബന്ധിച്ച് VC doctor Mohan കുന്നുമ്മേലിൽ നിന്ന് ഗവർണർ റിപ്പോർട്ട് തേടി. ഗവർണറുടെ കത്തിന്റെ അടിസ്ഥാനത്തിൽ സംഭവത്തെക്കുറിച്ച് അന്വേഷിച്ച് റിപ്പോർട്ട് തയ്യാറാക്കാൻ രജിസ്ട്രാർ ഇൻചാർജ് ഡോക്ടർ mini കാപ്പനെ VC ചുമതലപ്പെടുത്തി. അനധികൃതമായി കയ്യേറിയ ഭൂമി സർവകലാശാല തിരികെ ഏറ്റെടുക്കണമെന്ന് സേവ് യൂണിവേഴ്സിറ്റി ക്യാമ്പയിൻ കമ്മിറ്റിയുടെ നിവേദനത്തിന്മേലാണ് ഗവർണറുടെ നടപടി. ഓണക്കാലത്തെ തിരക്ക് പരിഗണിച്ച് കേരളത്തിലേക്ക് 36 പ്രത്യേക ഓണം സ്പെഷ്യൽ ട്രെയിൻ സർവീസുകൾ അനുവദിച്ചു. ചെന്നൈ, മംഗളൂരു തുടങ്ങിയ നഗരങ്ങളിൽ നിന്ന് കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലേക്ക് നേരിട്ടെത്താൻ ഈ സ്പെഷ്യൽ സർവീസുകൾ സഹായകമാകും. 123 കിലോ കഞ്ചാവുമായി 3 മലയാളികൾ മംഗളൂരുവിൽ പിടിയിൽ. കാസർഗോഡ് അടൂർ മെഗാരു ഹൌസിൽ പരേതനായ ഖാലിദ് ഹാജിയുടെ മകൻ മസൂദ് MK, Kasaragod Parappa ദേലമ്പടിയിലെ ചന്തമൂല ഹൌസിൽ പരേതനായ MP അബ്ദുള്ളയുടെ മകൻ മുഹമ്മദ് ആഷിഖ്, കാസർഗോഡ് പരപ്പ ദേലമ്പടിയിലെ ഇബ്രാഹിമിന്റെ മകൻ സുബൈർ എന്നിവരാണ് അറസ്റ്റിലായത്. ആന്ധ്രയിൽ നിന്നും കാറിൽ രഹസ്യമായി കഞ്ചാവ് കടത്തുന്നതിനിടയിൽ മൂടുബിദിരെ മദടക്കരയിലെ പോലീസ് നടത്തിയ പരിശോധനയിലാണ് മൂവരും പിടിയിലായത്. കാവി ഭീകരത എന്ന കള്ളക്കഥയുണ്ടാക്കി മാലേഗാവ് സ്ഫോടനത്തിന്റെ പേരിൽ കേന്ദ്രത്തിലെ കോൺഗ്രസ് സർക്കാരും മഹാരാഷ്ട്രയിലെ കോൺഗ്രസ് സർക്കാരും RSS sir Sanghchalak doctor Mohan ഭഗവത്തിനെ അറസ്റ്റ് ചെയ്യാൻ ആസൂത്രണം നടത്തിയെന്ന് മുൻ ATS ഉദ്യോഗസ്ഥൻ ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തോട് വെളിപ്പെടുത്തി.
ATSന്റെ തലപ്പത്തുണ്ടായിരുന്ന കർക്കറ എന്ന കുപ്രസിദ്ധ ഉദ്യോഗസ്ഥനും അതിനൊക്കെ കൂട്ടുനിന്നു. കേസന്വേഷണത്തിലുണ്ടായിരുന്ന ഒരു മുതിർന്ന ഉദ്യോഗസ്ഥൻ നടത്തുന്ന വെളിപ്പെടുത്തലിലാണ് ഞെട്ടിക്കുന്ന വിവരങ്ങൾ. വിരമിച്ച പോലീസ് ഇൻസ്പെക്ടർ മെഹബൂബ് മുജാവറാണ് വെളിപ്പെടുത്തലുകൾ നടത്തുന്നത്. അതെന്റെ പരിധികൾക്കും അപ്പുറത്തായിരുന്നു. മോഹൻ ഭഗവത്തിനെ പോലുള്ള ഒരു ഉന്നതനെതിരെ നടപടിക്കുള്ള ആ ഉത്തരവ് ഞാൻ അനുസരിച്ചില്ല. അതിന് എന്റെ പേരിൽ കള്ളക്കേസെടുത്ത് എന്റെ 40 വർഷത്തെ ഔദ്യോഗിക ജീവിതം തകർത്തു കളഞ്ഞു. ഒരു കാവ്യഭീകരതയുമില്ല, എല്ലാം വ്യാജ തെളിവുകളായിരുന്നു, മുജാവർ പറയുന്നു. അനിൽ അംബാനിക്കെതിരെ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് ലുക്കൌട്ട് സർക്കുലർ പുറപ്പെടുവിക്കുകയും യാത്രാ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. 17,000 കോടി രൂപയുടെ വായ്പാ തട്ടിപ്പ്, കള്ളപ്പണം വെളുപ്പിക്കൽ കേസ് എന്നിവയുമായി ബന്ധപ്പെട്ട് ഓഗസ്റ്റ് 5-ന് ചോദ്യം ചെയ്യലിനായി ഇദ്ദേഹത്തെ ഇതിനകം വിളിച്ചു വരുത്തിയിട്ടുമുണ്ട്. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉപരാഷ്ട്രപതി തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. സെപ്റ്റംബർ 9-നാണ് വോട്ടെടുപ്പ്. വോട്ടെണ്ണലും അന്നു തന്നെ. ആരോഗ്യ കാരണങ്ങളാൽ ജഗ്ദീപ് ധൻഖർ രാജിവെച്ച പശ്ചാത്തലത്തിലാണ് തെരഞ്ഞെടുപ്പ്. ധർമ്മസ്ഥല കേസിൽ പരാതിക്കാരൻ അടയാളപ്പെടുത്തിയ സ്പോട്ടുകളിൽ ഇന്നും പരിശോധന തുടരും. വെള്ളിയാഴ്ച 7-ാം സ്പോട്ടിൽ നടന്ന പരിശോധനയിൽ കാര്യമായൊന്നും കണ്ടെത്തിയില്ല. പ്രദേശത്തെ മഴ തെരച്ചിലിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട്. ഇതിനിടെ വ്യാഴാഴ്ച 6-ാം നമ്പർ സ്പോട്ടിൽ നിന്ന് കണ്ടെത്തിയ അസ്ഥിഭാഗങ്ങൾ ഫോറൻസിക് പരിശോധനയ്ക്ക് അയച്ചിട്ടുണ്ടെന്ന് SIT സംഘം അറിയിച്ചു. ഇതിൽ ചില അസ്ഥിഭാഗങ്ങൾ ആരുടേതെന്ന് തിരിച്ചറിഞ്ഞതായാണ് വിവരം. അസ്ഥികളിൽ 5 എണ്ണം പല്ല്, 1 താടിയല്, 2 തുടയല്, ബാക്കിയുള്ളവ പൊട്ടിയ നിലയിലുള്ള അസ്ഥിഭാഗങ്ങളാണ്. സ്ഥലത്തെ ഫോറൻസിക് വിദഗ്ധരുടെ പ്രാഥമിക അഭിപ്രായമനുസരിച്ച് അസ്ഥികളിൽ ഒന്ന് പുരുഷന്റേതാണ്. ബീഹാറിൽ വോട്ടർ പട്ടികയിൽ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ECI ഒരു പ്രധാന പരിഷ്കരണം ആരംഭിച്ചു. അതിന്റെ ഫലമായി 65 ലക്ഷത്തിലധികം വോട്ടർമാർ കരട് പട്ടികയിൽ നിന്നും പുറത്തായി. സംസ്ഥാനത്തെ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ കൃത്യതയും സമഗ്രതയും ഉറപ്പാക്കുന്നതിനുള്ള സ്പെഷ്യൽ ഇന്റൻസീവ് റിവിഷൻ SIR ഭാഗമായാണ് ECIയുടെ നീക്കം. അയർലൻഡിൽ ഇന്ത്യൻ പുരുഷന്മാരെ ലക്ഷ്യം വെച്ചിട്ടുള്ള ശാരീരിക ആക്രമണങ്ങൾ വർദ്ധിച്ചതിനെ തുടർന്ന് ഡബ്ലിനിലെ ഇന്ത്യൻ എംബസി ഇന്ത്യക്കാർക്ക് ഒരു പൊതു മുന്നറിയിപ്പ് നൽകി. അയർലൻഡിലെ ഇന്ത്യക്കാർ ജാഗ്രത പാലിക്കണമെന്നും അവരുടെ സ്വകാര്യ സുരക്ഷയ്ക്കായി ആവശ്യമായ മുൻകരുതലുകൾ എടുക്കണമെന്നും എംബസി അറിയിച്ചു. rahulgandhi യുടെയും പ്രതിപക്ഷ നേതാക്കളുടെയും വോട്ട് മോഷണം സംബന്ധിച്ച ആരോപണങ്ങൾ ഇന്ത്യൻ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ECI തള്ളിക്കളഞ്ഞു. രാഷ്ട്രീയ സമ്മർദ്ദങ്ങൾക്കിടയിലും നീതിയുക്തവും സുതാര്യവുമായ പെരുമാറ്റത്തിന് പ്രതിജ്ഞാബദ്ധരായിരിക്കാൻ ഉദ്യോഗസ്ഥരോട് ആവശ്യപ്പെട്ടു. ജപ്പാൻ സർക്കാരിന്റെ ഗ്രാന്റ് എയ്ഡ് പ്രോഗ്രാമായ Project for Human Resource Development Scholarship JDSന് കീഴിലുള്ള ഇന്ത്യൻ സിവിൽ സർവീസുകാരെ മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ജപ്പാൻ ക്ഷണിച്ചു. US consulate ജനറലിന് ലഭിച്ച ഭീഷണി റിപ്പോർട്ടിനെ തുടർന്ന് പാകിസ്ഥാനിലെ കറാച്ചിയിലെ ആഡംബര ഹോട്ടലുകൾ സന്ദർശിക്കുന്നതിൽ നിന്നും സർക്കാർ ഉദ്യോഗസ്ഥരെ താൽക്കാലികമായി വിലക്കി അമേരിക്ക. തീവ്രവാദവും സായുധ സംഘട്ടനവും അമേരിക്കൻ പൗരന്മാർക്ക് വലിയ അപകട സാധ്യതകൾ സൃഷ്ടിക്കുന്ന പാകിസ്ഥാനിലെ വർദ്ധിച്ചുവരുന്ന സുരക്ഷാ ആശങ്കകൾ US ഭരണകൂടത്തിന്റെ മുൻകരുതൽ നടപടികൾ തുറന്നുകാട്ടി.
മുൻ റഷ്യൻ പ്രസിഡന്റ് ദിമിത്രി മെദ്വദേവിന്റെ ഭീഷണികൾക്ക് മറുപടിയായി റഷ്യയ്ക്ക് സമീപം 2 ആണവ അന്തർവാഹിനികൾ സ്ഥാപിക്കാൻ ഉത്തരവിട്ടതായി US president Donald Trump അറിയിച്ചു. മെദ്വദേവിന്റെ പ്രസ്താവനകൾ മണ്ടത്തരവും പ്രകോപനപരവുമാണെന്ന് trump ഒരു സോഷ്യൽ മീഡിയ പോസ്റ്റിൽ കുറിച്ചു. 2022-ൽ റഷ്യ ഉക്രൈനിലേക്ക് സൈന്യത്തെ അയച്ചതിനു ശേഷം പാശ്ചാത്യ വിരുദ്ധ നിലപാടുകൾ ശക്തമാക്കിയ നേതാവാണ് മെദ്വദേവ്. പാകിസ്ഥാൻ സൈന്യത്തിനെതിരായ പ്രതിഷേധങ്ങളിൽ പങ്കെടുത്തതിന് മുൻ പ്രധാനമന്ത്രി ഇമ്രാൻഖാന്റെ അനുകൂലികളായ 108 പേർക്ക് കോടതി തടവ് ശിക്ഷ വിധിച്ചു. അഴിമതി കേസുമായി ബന്ധപ്പെട്ട് 2023 മെയ്യിൽ ഇമ്രാൻഖാനെ അറസ്റ്റ് ചെയ്ത് തുടർന്നാണ് രാജ്യവ്യാപകമായ പ്രതിഷേധം പൊട്ടിപ്പുറപ്പെട്ടത്. പാകിസ്ഥാൻ തെഹരീക്ക് ഇ ഇൻസാഫ് PTI പാർട്ടിയിലെ പ്രതിപക്ഷ നേതാവായ ഒമർ അയൂബ് ഖാൻ ഉൾപ്പെടെയുള്ളവർക്കാണ് 10 വർഷം തടവ് ശിക്ഷ വിധിച്ചത്. News desk Janmabhumi.